ഒരു ഹിന്ദു ക്ഷേത്രം കൂടി ഇസ്ലാമികവൽക്കരണത്തിന്റെ പിടിയിൽ അകപ്പെട്ടിരിക്കുന്നു. മലപ്പുറം ജില്ലയിൽ പൊന്നാനി താലൂക്കിൽ വർഷങ്ങളായി സ്ഥിതി ചെയ്തിരുന്ന തളി ശിവക്ഷേത്രം ഇപ്പോൾ അവിടെ കാണാനില്ല. പകരം അവിടെ ക്ഷേത്രം പൂർണ്ണമായി നീക്കം ചെയ്ത ഒരു മുസ്ലിം പള്ളി ഉയരുകയാണ് എന്ന വിവരങ്ങൾ പുറത്ത്. പൊന്നാനി താലൂക്കിൽ സ്ഥിതി ചെയ്തിരുന്ന കാഞ്ഞിരമുക്ക് തളി മഹാക്ഷേത്രമാണ് ഇപ്പോൾ മുസ്ലിം പള്ളിയായി രൂപമാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മാധ്യമപ്രവർത്തകൻ കൂടിയായ ദിനേശ് തിരൂർ കഴിഞ്ഞ ദിവസം തന്റെ ഫേസ്ബുക്കിൽ പങ്കുവച്ച ഒരു കുറിപ്പിലാണ് ഗുരുതരമായ ഈ വിഷയം ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത്. ക്ഷേത്രഭൂമി അന്യാധീനപ്പെട്ട് പകരം ഇപ്പോൾ അവിടെ ഒരു മുസ്ലിം പള്ളി പണിയുകയാണെന്നാണ് ദിനേശ് തിരൂർ തന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ പങ്കുവച്ചിരിക്കുന്നത്. വർഷങ്ങളായി ഇവിടെ പൂജകൾ മുടങ്ങിയിരുന്നു എങ്കിലും 2002 ദിനേശ് തിരൂർ അവിടെ സന്ദർശിച്ചിരുന്നു. അവിടെ സന്ദർശിച്ചപ്പോൾ അന്ന് ആ അമ്പലത്തിന്റെ അവശിഷ്ടങ്ങൾ അവിടെ ഉണ്ടായിരുന്നുവെന്ന് അദ്ദേഹം പറയുന്നു. പക്ഷെ കഴിഞ്ഞ ദിവസം വീണ്ടും സന്ദർശിച്ചപ്പോൾ അമ്പലത്തിന്റെ സ്ഥാനത്ത് പള്ളി ഉയരുന്നു. പ്രധാന പ്രതിഷ്ഠയായ ശിവക്ഷേത്രത്തിന് പുറമെ ഉപദേവതകൾ ഉണ്ടായിരുന്ന ക്ഷേത്രമാണ് കാഞ്ഞിരമുക്ക് തളി ശിവക്ഷേത്രം. ഗുരുവായൂർ ദേവസ്വവും മല്ലിശ്ശേരി മനയുമാണ് രേഖാമൂലം ഈ ക്ഷേത്രത്തിന്റെ ഊരാളന്മാർ. ഈ ക്ഷേത്രം എങ്ങനെ അന്യാധീനപ്പെട്ടു എന്ന ആശങ്കയാണ് തന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നത്. കാഞ്ഞിരമുക്ക് തളി മഹാദേവ ക്ഷേത്രഭൂമി വീണ്ടെടുക്കാൻ കാഞ്ഞിരമുക്ക് തളി മഹാദേവ ക്ഷേത്ര ട്രസ്റ്റ് രൂപീകരിച്ച് ഭക്തജനങ്ങൾ കേരള ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം തന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ അറിയിച്ചിട്ടുണ്ട്. ഒപ്പം ഇപ്പോൾ അവിടെ ആ സ്ഥാനത്ത് ഉയരുന്ന മുസ്ലിം പള്ളിയുടെ ചിത്രവും അദ്ദേഹം തന്റെ ഫേസ്ബുക്ക് കുറിപ്പിനോടൊപ്പം പങ്കുവച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം വായിക്കാം. ഇത് പൊന്നാനി താലൂക്കിൽ കാഞ്ഞിരമുക്കിലുള്ള ഒരു പുരാതന തളിക്ഷേത്രമായ കാഞ്ഞിരമുക്ക് തളി മഹാദേവ ക്ഷേത്രഭൂമിയാണ്. 2.25 ഏക്കർ വിസ്തൃതിയിൽ ആനപ്പള്ള മതിലോടെ ഉണ്ടായിരുന്ന മഹാദേവ ക്ഷേത്രം. ഉപദൈവങ്ങൾ വേറെയും ഉണ്ടായിരുന്നു. ഇതിന് കിഴക്ക് തളി ക്ഷേത്രക്കുളവുമുണ്ട്. ഗുരുവായൂർ ദേവസ്വവും മല്ലിശ്ശേരി മനയുമാണ് രേഖാമൂലം ഈ ക്ഷേത്രത്തിന്റെ ഊരാളന്മാർ. ഈ ക്ഷേത്രഭൂമി അന്യാധീനപ്പെട്ടു. തളി ക്ഷേത്രഭൂമി അപ്രകാരം കൈവശം വെച്ചത് ഇതര മതസ്ഥനാണ്. ഇയാൾ ഏതോ രേഖയുണ്ടാക്കി പൊന്നാനി മൗനത്തുൽ ഇസ്ലാം സഭയ്ക്ക് വഖഫ് ചെയ്തു. 2002 ഈ ക്ഷേത്രഭൂമിയിൽ വന്ന ക്ഷേത്രം ഞാൻ കണ്ടിട്ടുണ്ട്. തകർക്കപ്പെട്ട ഒരു ക്ഷേത്രമല്ല, പൂജ മുടങ്ങിയ ഒരു മഹാക്ഷേത്രമായിരുന്നു അന്ന് ഞാൻ കണ്ടത്. കഴിഞ്ഞ മാസം വീണ്ടും ഇതേ ക്ഷേത്രഭൂമിയിൽ വന്നപ്പോൾ കണ്ട കാഴ്ചയാണിത്. ക്ഷേത്രം പൂർണ്ണമായും നീക്കം ചെയ്യപ്പെട്ടിരിക്കുന്നു. അവിടെ പള്ളി പണിതുകൊണ്ടിരിക്കുകയാണ്. മതപരിവർത്തനം ചെയ്തു വരുന്നവരെ പാർപ്പിക്കാനുള്ള കേന്ദ്രം. ക്ഷേത്രാവശിഷ്ടങ്ങൾ കുഴിച്ചു മൂടിയിരിക്കുന്നു. മതേതരത്വത്തിന്റെ മഹനീയ മുഖം അല്ലേ? കാഞ്ഞിരമുക്ക് തളി മഹാദേവ ക്ഷേത്രഭൂമി വീണ്ടെടുക്കാൻ കാഞ്ഞിരമുക്ക് തളി മഹാദേവ ക്ഷേത്ര ട്രസ്റ്റ് രൂപീകരിച്ച് ഭക്തജനങ്ങൾ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ സമീപിച്ച വിവരം ലഭ്യമായിരിക്കുന്നു. അഡ്വക്കേറ്റ് ശ്രീ കൃഷ്ണരാജ് അവർകൾ മുഖേന സർക്കാർ ഉൾപ്പെടെ ഉള്ളവരെ പ്രതികളാക്കി ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ്. ഇനിയെല്ലാം കോടതി തീരുമാനിക്കട്ടെ എന്ന വരിയോടെയാണ് അദ്ദേഹം തന്റെ കുറിപ്പ് അവസാനിപ്പിച്ചിരിക്കുന്നത്.
ആരുടെ അനുവാദത്തോടെയാണ് ഈ ക്ഷേത്രം പണിഞ്ഞിരിക്കുന്നത് എന്ന് അറിയണം. ക്ഷേത്രഭൂമിയിൽ മസ്ജിദ് പണിയാൻ ആരാണ് അനുവാദം നൽകിയത് എന്ന് പൊതുസമൂഹം ചോദിക്കുകയാണ്. ഈ അന്യായത്തിന് ദേവസ്വം ബോർഡും സർക്കാരും ഹൈന്ദവ ജനതയ്ക്ക് മറുപടി നൽകിയേ തീരൂ എന്ന് ഹിന്ദു സമൂഹം പറയുന്നു. തളിക്ഷേത്രങ്ങൾ എന്ന് കേൾക്കാത്തവരുണ്ടാവില്ല. എന്നാൽ എന്താണ് തളി എന്ന് ചോദിച്ചാൽ ഉത്തരം അറിയുന്നവർ ചുരുക്കമായിരിക്കും. കരിങ്കല്ല് കൊണ്ട് കെട്ടിയുണ്ടാക്കിയ ക്ഷേത്രങ്ങളെയും നമ്പൂതിരി ബ്രാഹ്മണ പ്രതാപകാലത്തെ സവർണ ക്ഷേത്രങ്ങളെയുമാണ് തളി എന്ന് പറയുന്നത്. മിക്ക തളിക്ഷേത്രങ്ങളും ശിവക്ഷേത്രങ്ങളായിരിക്കും. ഇതിനു മുൻപ് കോഴിക്കോട് തളിക്ഷേത്രത്തെക്കുറിച്ച് ഒരു വിവാദം ഉയർന്നിരുന്നു. കോഴിക്കോട് തളിക്ഷേത്ര പരിസരത്ത് ഇസ്ലാമികവൽക്കരണത്തിന് ഒരുങ്ങുകയാണ് കോഴിക്കോട് കോർപ്പറേഷൻ എന്നതായിരുന്നു ആ വാർത്ത. തളി ശിവക്ഷേത്രത്തിന്റെ പ്രദേശങ്ങളായ കണ്ടംകുളം, ജൂബിലി ഹാൾ പാർക്ക് തുടങ്ങിയവയ്ക്ക് ഇസ്ലാമിക പേര് നൽകാനായിരുന്നു കോർപ്പറേഷന്റെ തീരുമാനം എന്നാണ് അന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. അതിന് പിന്നിൽ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ആണ് എന്നും റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. ഗൂഗിൾ മാപ്പിലടക്കം പേര് തളി ക്ഷേത്ര പ്രദേശത്തിന്റെ മാറ്റിയിരുന്നു. മർക്കസ് ദുവ എന്നായിരുന്നു നിലവിൽ ഗൂഗിൾ മാപ്പിൽ തിരയുമ്പോൾ ലഭിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇത് തെറ്റാണ്, ശരിയല്ല എന്ന രീതിയിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് പ്രതികരണം ഉയർന്നിരുന്നു. ഇപ്പോൾ അതുപോലെ തന്നെ മറ്റൊരു അനുഭവമാണ് മലപ്പുറത്തെ കാഞ്ഞിരമുക്കുള്ള തളി മഹാദേവ ക്ഷേത്രം അവിടെ കാണാനേ ഇല്ല എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. എന്തായാലും ഹിന്ദു സമൂഹം ഇതിനെതിരെ പ്രതിഷേധ സ്വരവുമായി മുന്നോട്ട് വരണം എന്ന് തന്നെയാണ് ഹിന്ദു സംഘടനകൾ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. News desk Karma News.